ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂത്രം പോകുന്ന അവസ്ഥ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമൊക്കെ മൂത്രം പോകുന്ന അവസ്ഥയെ സ്ട്രെസ് urinary ഇൻകോണ്ടിനൻസ് SUI എന്ന് പറയുന്നു. ഇന്ന് പല സ്ത്രീകളെയും ബാധിക്കുന്ന ഒരു സാധാരണവും എന്നാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതുമായ ഒരു അവസ്ഥയാണിത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താണ് സ്ട്രെസ് urinary ഇൻകോണ്ടിനൻസ്, 2 ഇവ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു Ethnic Health Court. Stress urinary incontinence എന്നത് ഒരാൾക്ക് അറിയാതെ മൂത്രം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. മൂത്രസഞ്ചിയിൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യങ്ങളിൽ മൂത്രം സ്വമേധയാ പുറത്തേക്ക് പോകുന്നു. സാധാരണയായി ചുമ, തുമ്മൽ, ഭാരമുയർത്തുമ്പോൾ അല്ലെങ്കിൽ ഓട്ടം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് ഈ മൂത്രനഷ്ടം സംഭവിക്കുന്നത്. സ്ട്രെസ് ഇൻകോണ്ടിനൻസ് SI മിക്കപ്പോഴും ആർത്തവ വിരാമം അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ കാലഘട്ടത്തിലേക്ക് പോകുന്ന പ്രായമായ സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. urinary ഇൻകോണ്ടിനൻസ് സാധാരണയായി 3 തരത്തിൽ കണ്ടുവരുന്നു. 1. Stress incontinence. സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്. വയറിലുണ്ടാകുന്ന സ്ട്രെസ് കാരണം മൂത്രം അറിയാതെ പോകുന്ന അവസ്ഥയാണിത്. സ്ത്രീകളിൽ പലപ്പോഴും പ്രസവശേഷം പേശികൾക്കുണ്ടാകുന്ന ബലക്കുറവ്, പ്രസവത്തിന് സമയം കൂടുതൽ, ഭാരം കൂടിയ കുഞ്ഞ് എന്നിങ്ങനെയുള്ള അവസ്ഥകളും ഇത് ഉണ്ടാകാം. 2. അർജ് ഇൻകോണ്ടിനൻസ്. ഇത് പൊതുവെ പ്രായം ഉള്ളവരിൽ കണ്ടുവരുന്ന ഒന്നാണ്. യൂറിനറി ബ്ലാഡറിന്റെ അമിതമായ പ്രവർത്തനം കാരണം മൂത്രം ഒഴിക്കാൻ തോന്നി ബാത്റൂമിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മൂത്രം പോകുന്ന അവസ്ഥയാണിത്. പ്രമേഹം, urinary infection, സൈക്കാട്രിക് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നവരിൽ കണ്ടുവരുന്നു. 3. ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ്. ഇവിടെ മൂത്രസഞ്ചി പൂർണ്ണമായി നിറഞ്ഞാലും ഇത് ഒഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മൂത്രം ഒഴിക്കാൻ കഴിയാതെ വരുമ്പോൾ ലീക്കായി പുറത്തേക്ക് പോകുന്നു. മൂത്രസഞ്ചിയുടെ പേശികളിലുണ്ടാകുന്ന ബലക്കുറവ്, പ്രസവം, മരുന്നുകൾ എന്നിവ ഇതിന് കാരണമാകാം. പ്രാഥമികമായി മൂത്രസഞ്ചിയെയും മൂത്രനാളിയെയും സപ്പോർട്ട് ചെയ്യുന്ന ദുർബലമായ പെൽവിക് ഫ്ലോർ പേശികളിൽ നിന്ന് ഉണ്ടാകുന്നത്. ഗർഭധാരണം, പ്രസവം, ആർത്തവ വിരാമ സമയത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, അമിതവണ്ണം തുടങ്ങിയ ഘടകങ്ങൾ ഈ പേശികളെ ദുർബലപ്പെടുത്തുന്നതിന് കാരണമാകും. ഇത് മൂത്രച്ചോർച്ചയിലേക്ക് നയിക്കുന്നു. ജനിതകമായ കാരണങ്ങളും വാർദ്ധക്യവും SUI develop ചെയ്യുന്നതിൽ ഒരു പങ്കുവഹിക്കുന്നു. പല സ്ത്രീകളും സഹായം തേടാൻ മടിക്കുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. യൂറിനറി ഇൻകോണ്ടിനൻസ് നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാവുന്ന ഒന്നാണ്. പലതരം ചികിത്സാ രീതികൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ ഫിസിയോതെറാപ്പി വരെ ഫലപ്രദമായി കണ്ടുവരുന്നു. ഒപ്പം പെൽവിക് ഫ്ലോർ പേശി പരിശീലനം, മരുന്നുകൾ അല്ലെങ്കിൽ ശസ്ത്രക്രിയ എന്നിവയെ ആശ്രയിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ അവസ്ഥയുടെ തീവ്രത ആശ്രയിച്ചിരിക്കുന്നു. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയാണ് മറ്റൊരു പ്രധാന കാര്യം. അമിത ഭാരം ഉയർത്താതിരിക്കുക, ശരീരത്തിൽ ജലാംശം നിലനിർത്തുക, കഫീൻ, ആൽക്കഹോൾ തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. ലജ്ജ മൂലം രഹസ്യമായി കൊണ്ടു നടക്കുന്നതിന് പകരം ആദ്യകാല രോഗനിർണയവും ഇടപെടലും മികച്ച ഫലങ്ങൾ നേടുന്നതിന് സഹായകരമാണെന്ന് ചിന്തിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.